വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. വിതക്കാരൻ ഓരോ ദിവസവും നമ്മിലേക്ക് നന്മയുടെ വിത്തുകൾ വ്യത്യസ്തങ്ങളായ രീതിയിൽ വിതച്ചുകൊണ്ടിരിക്കുക. അവയൊക്കെ സ്വീകരിക്കാൻ പറ്റിയ നിലങ്ങളാണോ നമ്മുടെ ഹൃദയങ്ങളെന്ന് പരിശോധിക്കുക അത്യാവശ്യം തന്നെയാണ്. സാഹചര്യത്തിനനുസരിച്ച് പ്രത്യേകം മാറുന്ന നിലങ്ങളാണ് പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങൾ. ചിലപ്പോഴത് പാതവയ്ക്ക് പോലെ, ചിലപ്പോൾ മുൾച്ചെടികൾ പോലെ, ചിലപ്പോൾ പാറ പോലെ, ചിലപ്പോൾ നല്ല നിലം പോലെയാണ് പ്രവർത്തിക്കുക. ഒരേ ഹൃദയം തന്നെ പല നിലങ്ങളായി സാഹചര്യം മാറുന്നതനുസരിച്ച് മാറുന്നു. ഹൃദയത്തെ എപ്പോഴും നല്ല നിലമാക്കി സൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി. അതിൽ വിജയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള 100 മേനി പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മെ ജീവനാർത്ഥമായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.